എന്റെ ഫോൺ
ഹലോ ഗൈസ്, ഞങ്ങൾ വലിയ വീട്ടിൽ പോവാണ്. ചാച്ചുണ്ട് വണ്ടിയില് അല്ലെ? മറ്റേ വീഡിയോ പറ. വല്യമ്മ വീട്ടിൽ പോണെന്ന് പറ. വല്യമ്മ വീട്ടിൽ പോണ്. അവിടെ വല്യമ്മ ഉണ്ട്, വല്യമ്മ ഉണ്ട്, വല്യമ്മയുടെ മോളുണ്ട്, വല്യമ്മ മോളുണ്ട്, ഫാമിലി ഉണ്ട്.
നിർത്തി നിർത്തി പറ. വല്യമ്മടെ മോളുണ്ട്, ഫാമിലി ഉണ്ട്.
പിന്നെ വല്യമ്മക്ക് വയ്യ, തണ്ടല് വേദന.
വയ്യ.
വല്യമ്മക്ക് തണ്ടല് വേദന. ഏതാണ്
ഇതന്നെടാ ഈ വീട്.
ഇതല്ലമ്മ
അതേടാ.
സ്പൈഡർമാൻ പഠിക്കും.
വേലട്ടാ.
ഇവനെ പെങ്കിനെടുക്കാൻ പെങ്കി കൊണ്ടിട്ടില്ല, പെങ്കി വീട്ടിലാണ്.
പൗറേട്ടണ് പൗറേട്ടണേ.
2 ദിവസമായിട്ടുള്ള പഠിച്ചിട്ട് അതാണ്.
അവിടെ നിൽക്കുമ്പോ ചൂട്.
ഇടിക്കാതെ രാജു
കണ്ടു.
പേജോട്ട്. പെങ്കിൻ കൊണ്ടിട്ടില്ല. സ്പൈഡർമാൻ കളി. പെങ്കിനെടുത്തില്ല, പെങ്കിൻ വീട്ടിലാണ്.
അത് പറമ്പായാലും ആൾക്കാർക്ക് ഇതൊരു പറച്ചില്ലായി.
അത് പണ്ട് ശരിക്കും നിങ്ങൾ ചീത്ത പേരെ.
രാജുട്ടി വേറെങ്ങ് പോവാ. ചാറ്റെടുക്ക് പോകണമെന്ന് പറ. പരാജ് വയ്യ, മുത്തശ്ശിക്ക് വയ്യാന്ന് പറ.
ഇങ്ങോട്ട്.
<laughs>